സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്ന പോത്തൻകോട് പ്ലാമൂട്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മൾ മണിലാൽ അണ്ണൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. ഇവിടെ മീൻ കൃഷിയാണ്. അണ്ണന് മീൻ കൃഷിയെ നമുക്ക് വളർത്തി വിൽക്കുന്നുണ്ട്. അപ്പോൾ ആ വളർത്തി വിൽക്കുന്ന മീനിനെ മീനിൻ്റെ ഇതൊക്കെ നമുക്ക് അണ്ണൻ്റെ ആ മീനിനെ എങ്ങനെയാണ് അതിനെ വളർത്തി കച്ചവടം ചെയ്യണമെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. മണിലാലിൻ്റെ അണ്ണൻ്റെ പേര് വന്നിട്ട് അണ്ണാ, ഇത് നമുക്ക് ഈ മീൻ എന്നാ എന്താണ് ഇത് ഇട്ടതിൻ്റെ ആ ആ
അതെ അതെ അതെ. പ്രയോജനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഓർഗാനിക് മത്സ്യമാണ്, നോൺ വെജ് ആയിട്ടുള്ളൊരു മത്സ്യമാണ്.
ഓർഗാനിക്കാണ്. ആ ആ
നൂറ് ശതമാനവും നമ്മൾ കൊച്ചു കുട്ടികൾക്ക് വരെയും കൊടുക്കാവുന്നുള്ളതാണ്.
കൊച്ചു കുട്ടികൾക്ക് വരെയും കഴിക്കും.
ആ പിന്നെ നമ്മൾ വളർത്തുന്ന മത്സ്യങ്ങളിൽ ഇവിടെ നമ്മുടെ കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ
ആ
ഏറ്റവും നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീനാണ് ജെയിൻറ്റ് ഗൗര എന്ന് പറയും.
ഈ മീനിൻ്റെ പേരെന്താണ്? ജെയിൻ ജയന്തി ജയന്തി ഗൗര ജയന്തി ഗൗര.
ജെയിൻറ്റ് ഗൗര. ആ നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാം.
ഇതാണ്. ആ
ഇതിൻ്റെ കൂടുതലായിട്ടുള്ള കൃഷി കോട്ടയം സൈഡിലേക്കാണ്.
ആ കോട്ടയത്താണ്.
കോട്ടയം സൈഡിലേക്ക് കൂടുതലായിട്ട് ഇതിൻ്റെ കൃഷിയുണ്ട്.
ആ
നല്ല മാർക്കറ്റ് വാല്യൂ ഉള്ള മീനാണ്.
മാർക്കറ്റ്. ഇതാണ് ഇവിടെ കച്ചവടം ചെയ്യും.
ഇത് എനിക്ക് ഇത് മൊത്തത്തോടെ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകാൻ ആളുണ്ട്.
ഓ, അതാണ് ഇവിടെ ഒരിടത്തും വെച്ച് കച്ചവടം ചെയ്യാത്തത്.
ആ
പക്ഷെ ഇടയ്ക്ക് അന്ന് ചേങ്കോട്ടത്ത്
അവിടെ എനിക്ക് ഷോപ്പിൽ എനിക്കൊരു വെജിറ്റബിൾ ഷോപ്പുണ്ട് കാട്ടായിക്കോണത്ത്.
ആ ഓ കാട്ടാക്കുണത്തിട്ട് വിൽക്കണ ഞാൻ പണ്ട് മുമ്പേ കണ്ടിട്ടുണ്ട്.
അവിടെ ഓർഡർ വരുമ്പോൾ ഓർഡർ അനുസരിച്ച് കൊടുക്കും. ആ ആ അതെ, ഓർഡർ അനുസരിച്ച് അവിടെ കൊടുക്കും.
ആ
പിന്നെ അത് കൂടാതെ മഹാരാഷ്ട്രയിലേക്ക് ഇത് മൊത്തത്തോടെ കയറ്റി അയച്ചു.
മഹാരാഷ്ട്രയിൽ മൊത്തത്തോടെ കയറ്റി.
ആ അവിടെ ബാക്കിയില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ ഉള്ളവർ എപ്പോഴും വില നോക്കുന്നു.
അപ്പോൾ ഇവിടെ ഉള്ളവർക്ക് തിന്നാൻ ഭാഗ്യമില്ലേ? വില നോക്കുന്നു.
ഇപ്പോൾ ഫോർമാലിനും മറ്റുള്ള സാധനങ്ങളൊക്കെ കടലിൽ നിന്ന് പിടിച്ച് മൂന്നും നാലും ദിവസങ്ങളായ മീനുകൾ കൊണ്ടുവന്ന് അത് ഇരുന്നൂറ് രൂപയ്ക്ക് ഒരു കിലോ കിട്ടുമ്പോൾ ഇത് നമുക്ക് അറുന്നൂറ് രൂപ കൊടുക്കേണ്ടി വരും.
ആ ഒരു കിലോയ്ക്ക്.
ആ അറുന്നൂറ് രൂപയാണ് എൻ്റെ മാർക്കറ്റ് വില.
ആ ഈ ഒരു ഐറ്റം മീൻ മാത്രമേ ഇട്ടിട്ടുള്ളൂ.
ഒറ്റ ഐറ്റം മീനേ ഉള്ളൂ.
ആ അപ്പോൾ ഇത് ഇത്രയും ആ
ഈ ഇതിന് ചെയ്യാനുള്ള പ്രധാന കാരണം ഇതിന് ആർട്ടിഫിഷ്യൽ ഫുഡിൻ്റെ ആവശ്യമില്ല.
ഇല്ല. ആ
അതായത് ഒരു പശു തിന്നുന്ന എല്ലാ തീറ്റകളും ഇത് തിന്നും.
അപ്പോൾ നമ്മളിപ്പോൾ കോഴി കോഴി ആ ഇത് പപ്പ.
ഉദാഹരണത്തിന് ഇപ്പോൾ ഈ ഈ പപ്പ ഈ പപ്പായയുടെ ഇല തിന്നും, ഈ വാഴയുടെ ഇല തിന്നും.
ആ ആ
പിന്നെ ഇത് ഇതിനുള്ള ഒരു പ്രത്യേക തീറ്റയാണ്.
ഇത് മരിച്ചിനിയല്ല. ആ
അല്ല, ഇത് ചായമാൻസ എന്ന് പറഞ്ഞൊരു ചീരയാണ്.
ആഹാ ഇത് അത് കഴിക്കും.
ഇത് എൻ്റെ പുരയിടങ്ങളിൽ ധാരാളമായിട്ടുണ്ട്. നാല് സൈഡിലും ഈ സാധനം നട്ടിരിക്കുന്നത്.
ഓ അപ്പോൾ ഇതിന് വേണ്ടിയാണ് ഇതൊക്കെ ഇട്ടേക്കണത്. ആ
അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഓടിച്ച് വെറുതെ ഇങ്ങനെ ഓടിച്ചിട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി.
ആ അത്
ഇത് ഇതിൻ്റെ തണ്ട് ഇലയെല്ലാം ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് തിന്നോളും.
ആ തിന്നോളൂ. ഇതിപ്പോൾ എങ്ങനെ ഇടും നമ്മൾ?
ഇത് നമ്മൾ വെറുതെ അങ്ങ് ഇട്ടേച്ചാൽ മതി.
ആ
വെറുതെ അതുവഴി അതുവഴി ഇതുകൊണ്ട് നമ്മൾ മീൻ ഇട്ട് കൊടുത്ത്
ആ ഇത് അത് വഴി നമ്മളിവിടെ വന്ന് മീൻ ഇതിനുള്ള തീറ്റ. അപ്പോൾ ഇന്ന് ഇപ്പോൾ കൊടുത്തില്ലായിരുന്നു അന്ന്?
ഇന്ന് രാവിലെ കൊടുത്തു. എന്നാലും ഇട സമയങ്ങളിൽ കൊടുക്കാൻ പാടില്ല തീറ്റ.
ആ എന്നാലും നമ്മളൊന്ന് കാണിക്കാൻ.
ഇതിൻ്റെ രണ്ട് നേരം മാത്രമേ കൊടുക്കുകയുള്ളൂ.
ആ ആ ആ ഇത് ഈ ഈ സാധനമാണ് അത് ഇപ്പം അത് വേറെ നല്ല വിശപ്പില്ലാത്തതുകൊണ്ടാണ് അവൻ അത് കഴിക്കാത്തത്.
ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇടുന്നു എന്നേ ഉള്ളൂ. ഇത് ഇത് മീൻ സാധാരണയായിട്ട് ഭക്ഷണം എടുക്കുന്നത് രാത്രിയിൽ, വൈകുന്നേരം ഒരു ആറ് മണിക്ക് മുന്നേ, അതേപോലെ രാവിലെ രാവിലെ ആറ് മണിക്ക് ശേഷം.
ആ ആ ആ ആ രാവിലെ രാവിലെ ഇതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങളെ എവിടെ ഇവിടെ നിന്ന് കിട്ടും? ഇത്
ഞാനിവിടെ തന്നെ ബ്രീഡ് ചെയ്യുന്നുണ്ട്.
ഇവിടെ തന്നെ ബ്രീഡ് ചെയ്യുന്നു. ഇത് അങ്ങനെ ആരെങ്കിലും കൂടെ വാങ്ങിക്കാൻ വരുമോ?
ഇതിന് ഇവിടങ്ങളിലൊരു മാർക്കറ്റ് കുറവാണ് ഈ സാധനത്തിന്.
ആ ആ
കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇതിനെപ്പറ്റി ഒരു ആരും അങ്ങനെ ബോധവാൻ ബോധവൽക്കരണം നടത്തിയിട്ടില്ല ശരിക്കും.
ആ ആ
പിന്നെ ഇവിടെ ആർക്കും ഈ ഇത്തരം മീനുകളെ വളർത്തി അതിൻ്റെ വിറ്റ് അതിൻ്റെ ലാഭം എന്താണെന്നോ കാര്യങ്ങളൊന്നും അറിയത്തുമില്ല.
അറിയത്തില്ല.
നമുക്ക് ഈ മീനിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കുഞ്ഞിന് ഇപ്പോൾ ഒരു ഒരു ഇഞ്ച് നീളമുള്ള കുഞ്ഞിന് ഇരുപത്തഞ്ച് രൂപ വിലയുണ്ട്.
ആ ഒരു ഇഞ്ചിന്.
ഒരു ഇഞ്ചിന് ഇരുപത്തഞ്ച് രൂപ ഉണ്ട്.
ആ ആ
ഇപ്പോൾ അത് നമ്മൾ പിടിച്ചുപയോഗിക്കാൻ തുടങ്ങണമെങ്കിൽ ഒരു രണ്ട് വർഷം ഒക്കെ ആകുമ്പോഴത്തേക്കും ഏകദേശം ഒരു ഒന്നര കിലോ തൂക്കം വരും.
ആ ഒന്നര കിലോ വരും. ഇതിൻ്റെ ഏറ്റവും കൂടുതൽ എത്ര കിലോ വരും ഇത് യഥാർത്ഥത്തിൽ?
ഇതിൻ്റെ ലൈഫെന്ന് പറയുന്നത് നാൽപ്പത് വർഷം വരെ ലൈഫുണ്ട്.
നാൽപ്പത് വർഷം.
നാൽപ്പത് വർഷം ലൈഫുണ്ട്.
ആ
ഒരു മുപ്പത്തഞ്ച് കിലോ ഒക്കെ വളർച്ചയും ഉണ്ടാവും ഇതിന്.
മുപ്പത്തഞ്ച് കിലോ.
മുപ്പത്തഞ്ച് കിലോ. ആ അത്ര നാൾ ഇട്ടേക്കാൻ പറ്റത്തില്ല.
പക്ഷെ നമുക്ക് അത്ര നാൾ ഇട്ടേക്കാൻ പറ്റും?
ഇത് വലിയ നാച്ചുറൽ വലിയ ഫോണ്ടുകളിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇടാം. പക്ഷേ അത്തരത്തിൽ ആ സമയത്ത് ഇതിന് ഇത്രത്തോളം ടേസ്റ്റ് വരത്തില്ല. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഒരു ഒരു കിലോ മുതൽ ഒരു നാല് കിലോയ്ക്ക് ഇടയിലാണ് ഇതിൻ്റെ ഏറ്റവും നല്ല ടേസ്റ്റ് എന്ന് പറയുന്നത്.
ടേസ്റ്റ് വരത്തില്ല. ആ ടേസ്റ്റ് വരണം. ആ
അപ്പോൾ ആ ഒരു സമയത്താണ് ഇത് കൂടുതൽ നമ്മൾ പിടിച്ച് കൊടുക്കുന്നത്.
ആ അപ്പം ഈ കുഞ്ഞുങ്ങൾ ഇവിടെ നിന്ന് ഇപ്പോൾ ഇത് വാങ്ങിക്കാൻ ആരും വരത്തില്ല ഇവിടെ നമ്മളെ ഏരിയ.
കുഞ്ഞ് കുഞ്ഞുങ്ങളെവിടെ അക്വേറിയംകാരൊക്കെ വന്ന് വാങ്ങിക്കുന്നുണ്ട്.
ഈ ആ അവരെന്തിനാണ് ഈ അക്വേറിയം കാര്യം ഇത് വാങ്ങിക്കുന്നത്?
അക്വേറിയത്തിൽ അക്വേറിയത്തിൽ ഇത് കാ ഒരു അലങ്കാര മത്സ്യം പോലെ ഉപയോഗിക്കാമെന്നുള്ളത്. ഇതിൻ്റെ ഇതിൻ്റെ പിങ്ക് കളറാണ് ഇപ്പം നമുക്ക് ഇതിൽ കൂടുതലായിട്ടുള്ളത്.
ഇതിനെ അലങ്കാരം മത്സ്യ മത്സ്യമായിട്ട് ഉപയോഗിക്കാം. ആ
ഇതിൽ ഈ പിങ്ക് കളറ് മത്സ്യം നല്ല നല്ല കാഴ്ചയ്ക്ക് നല്ല ഇതാണ്.
ആ കാഴ്ചയ്ക്ക് ഇതാണ്.
പിന്നെ ഇതിൻ്റെ ബ്ലാക്ക്
ആ അപ്പം ഒന്ന് നമുക്ക് നോക്കാം. നമുക്ക് അടുത്ത അപ്പുറത്തിട്ടെങ്ങനെയാന്ന് കൂടെ നോക്കാം.
പുറത്തിട്ടേക്കുന്നത് ഇതിൻ്റെ തന്നെ ബ്ലാക്ക് ആണ്.
അതിനകത്ത് നമ്മൾ ഇപ്പം നമ്മൾ ഇങ്ങനെ ഒരു മോഡലിൽ ചെയ്യണമെന്നാണ് എന്താണ് അതിൻ്റെ ഒരു പ്രത്യേകത? ഇങ്ങനെ ഈ ഒരു മോഡലാണ് കണ്ടിട്ടാണോ ഇത് ഇതിങ്ങനെ ചെയ്യണത്?
ഏത്? ആ ഇത് ഈ മോഡൽ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നമുക്ക് മണ്ണിനടിയിലോട്ട് അധികം ആഴം എടുക്കണ്ട.
ആ
ഇത് നമുക്ക് ഏത് സമയത്ത് വേണ്ടാന്ന് തോന്നുന്നു ആ സമയത്ത് നമുക്ക് റിമൂവ് ചെയ്ത് മാറ്റാം.
അതിന് വേണ്ടിയാണ് അണ്ണൻ്റെ ഒരു ഐഡിയ ആണ്.
ആ
അതാണ് ഇവിടെ ഇട്ടതിനെ കണ്ടതാണ്.
ഇത് എൻ്റെ ഒരു സുഹൃത്ത്
ആ
ജോബി എന്ന് പറഞ്ഞ ഒരാൾ ഉണ്ട്.
ആ ആ
പുള്ളിക്കാരൻ ഈ മുണ്ടക്കയത്താണ്. പുള്ളി ഇതിൻ്റെ ധാരാളമായിട്ടുള്ള കൃഷിയുണ്ട്.
മുണ്ടക്കകത്ത്. ആ
അപ്പോൾ അവിടെ ഇതിൻ്റെ കൃഷി എനിക്ക് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. എനിക്ക് മുമ്പേ പതിനഞ്ച് വർഷത്തിന് മുന്നേ ഇതുണ്ട്.
ആ
അന്ന് ഇതേപോലെ കൂടുതലായിട്ട് നമ്മൾ വളർത്തുന്നില്ല.
വളർത്തിയില്ല. ആ
ഇപ്പോൾ ഇതിനെ വളർത്തുമ്പോൾ ഇതിൻ്റെ ലാഭം നമുക്ക് മനസ്സിലാകുമ്പോഴാണ് ആ ഫസ്റ്റ് നമ്മളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു കുളവും കെട്ടി ഇതിനകത്ത് നമ്മളൊരു ഇരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് കുഞ്ഞിനെ ഇട്ട് കഴിഞ്ഞാൽ ഒരു മൂന്നര വർഷം കഴിയുമ്പോൾ നമുക്ക് ഒരു നല്ല ഇൻകം കയ്യിൽ കിട്ടും.
ആ ഇതാണ് അത്. ആ ആ ഇതിനകത്ത് ഇതിപ്പോൾ എത്ര സ്ക്വയർ ഫീറ്റ് എന്ന് പറയാൻ പറ്റുമോ?
ഇതിപ്പോൾ ഇത് ഇരുപത് ഇരുപതിനായിരം ലിറ്ററിൻ്റെ ടാങ്കാണ്. ഈ ഇരുപതിനായിരം ലിറ്ററിൽ നമുക്ക് ഇരുന്നൂറ്റി അൻപത് കുഞ്ഞുങ്ങളെ ഇടാം.
ഇരുപതിനായിരം ഇടാം.
ഇട്ട് കഴിഞ്ഞാലൊരു മൂന്ന് വർഷം കൊണ്ട് ഇതെല്ലാം രണ്ട് കിലോ രണ്ടര കിലോ തൂക്കമാവും.
മൂന്ന് വർഷം എടുക്കും.
മൂന്ന് വർഷം എടുക്കും.
ആ
അപ്പോൾ ഈ മൂന്ന് വർഷം നമുക്ക് ആദ്യത്തെ ചിലവെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് കുഞ്ഞുങ്ങൾക്ക് ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ ഏഴായിരം രൂപ.
ആ ആ ഇരുന്നൂറ്റമ്പത് എണ്ണം നമ്മളെ കൈ കിട്ടും കിട്ടും.
ആ ഇരുന്നൂറ്റമ്പത് എണ്ണം കിട്ടും. ഇത് ഇതിന് മോർട്ടാലിറ്റി സംഭവിക്കില്ല. ഇത് ഇത് മാത്രമല്ല, ഇത് നമ്മൾ ഉപ്പ് വെള്ളത്തിലാണ് ഇട്ടത്.
ആ
ഇത് ഉപ്പാണിത്, ഉപ്പ് വെള്ളമാണ്.
ഉപ്പ് വെള്ളമാണ്. ഉപ്പ് നമ്മൾ ഇത് നമ്മൾ വെള്ളത്തിൽ ഉപ്പ് ചേർത്താണോ?
ആ ഒരു ഓരോ ആയിരം ലിറ്റർ വെള്ളത്തിൽ നമ്മൾ ഒരു നാല് കിലോ കണക്കായിട്ട് ഉപ്പ് ഇതിനകത്ത് ആഡ് ചെയ്യും.
ആ ഓ
പിന്നെ ഇതിന് പെട്ടെന്ന് വെള്ളം മാറണ്ട.
ഓ അങ്ങനെ. ഓ അപ്പോൾ ഇത് ഈ വീട്ടിൽ ആ ആ
ഇത് ആ ആറ് മാസത്തിലൊരിക്കൽ ഒരു ഈ ഒരു ടാങ്കിലുള്ള വൺ തേർഡ് ഭാഗം വെള്ളം മാറ്റി കളഞ്ഞാൽ മതി.
വൺ തേർഡ് ആ ആ
വൺ തേർഡ്, മൂന്നിലൊരു ഭാഗം വെള്ളം. എന്നിട്ട് അത്രയും വെള്ളം നമ്മൾ പുതിയതായിട്ട് ഒഴിച്ചാൽ മതി. ഒഴിച്ചിട്ട് അതിനോട് ഉള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി.
ഉപ്പിട്ട് കൊടുത്ത് അത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സാധാരണ ഉപ്പ് കല്ലുപ്പങ്ങ് ഇട്ട് കൊടുക്കും.
ഉപ്പിട്ട് കൊടുക്കുക, സാധാ കല്ലുപ്പ് കല്ലുപ്പിട്ട് കൊടുത്താൽ മതി.
ആ ഇതൊക്കെ ഈ കല്ല് ഇത് ഉപ്പൊക്കെ ഇടണമെന്ന് പറഞ്ഞ്
ഉപ്പ് ഇടുന്നതെന്ന് വെച്ചാൽ മീനിന് പ്രത്യേകിച്ചും മറ്റ് ഫംഗസുകളോ ഒന്നും ഉണ്ടാകത്തില്ല. പിന്നെ മത്സ്യത്തിന് ടേസ്റ്റ് കൂടും.
ടേസ്റ്റ് കൂടും.
ആ ഉപ്പിടുമ്പോൾ ഉപ്പ് ഉപ്പ് വെള്ളത്തിൽ കിടന്ന മത്സ്യത്തിന് പൊതുവെ ടേസ്റ്റ് കൂടുതലാണ്.
ഓഹോ, സാധാരണ കടലിൽ ആ
ഇത് സാധാരണ ഒരു ആറ്റുമീനോ അല്ല തോട്ടുമീനിൻ്റെ ഒരു രുചിയല്ല ഇത്. കടൽ മീനിനെ കഴിഞ്ഞും നല്ല രുചിയാണ് ഈ മീനിന്.
അപ്പം നമ്മൾ ഫ്രൈ ആണ് നല്ലത്, കറിക്കാണ് ഗുണം?
ഇത് രണ്ടിനും കൊള്ളാം, രണ്ടിനും കൊള്ളാം.
രണ്ടിനും കൊള്ളാം. ശരി ശരി. അപ്പോൾ ഇത് ഇത് അപ്പം നമുക്ക് മീൻ നമുക്ക് കാണാൻ ഇതിനകത്ത് ഇട്ടേക്കുന്നത് കാണാൻ പറ്റത്തില്ല അല്ലേ?
ഇതിന് കാണാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക്
ഈ നമ്മൾ ഈ നമ്മൾ സാധാരണ ചിലടത്തൊക്കെ ഈ തീറ്റിയിട്ട് കൊടുക്കുമ്പോൾ ഓടി പോകുന്നത്.
ഇതിന് വേണമെങ്കിൽ ഈ ആർട്ടിഫിഷ്യൽ ഫുഡ്, ഈ മറ്റേ തിലോപ്പിയുടെ കുഞ്ഞുങ്ങളുണ്ട്, അതിനിട്ട് കൊടുക്കാനുള്ള ഫുഡുണ്ട്.
ആ
അത് ആണ് ഇത് ആർട്ടിഫിഷ്യൽ ഫുഡ് എന്ന് പറയുന്ന സാധനമാണിത്.
ആ ആ
ഇതിട്ട് കൊടുക്കുകയാണെങ്കിൽ അവർ ഇടയ്ക്ക് പൊങ്ങി വരും. എന്നാലും ഇതങ്ങനെ കൊടുക്കാൻ പാടില്ല ഈ സാധനം. ഇത് ഇത് കൊടുത്താൽ പെട്ടെന്ന് വളർച്ച ഉണ്ടാവും.
കൊടുക്കാൻ പാടില്ല. ഓ, വളർച്ച ഉണ്ടാവണം നമുക്ക് ഗുണമല്ല.
ആ വളർച്ച ഉണ്ടാവും, മീനിൻ്റെ ടേസ്റ്റ് കുറയും.
ഓ, പൊങ്ങി വരത്തില്ല.
ഇതങ്ങനെ അങ്ങനെ പൊങ്ങി
ഇപ്പൊ ഇരുന്നൂറ്റമ്പത് കുഞ്ഞുങ്ങൾ ഇതിനകത്ത് കിടക്കുകയാണ്. ഇതിപ്പോ
കുഞ്ഞുങ്ങളല്ല, ഇതെല്ലാം ഒരു കിലോയ്ക്ക് മുകളിൽ ആയതാണ്.
ആയി, ഇതിപ്പോ വിൽക്കാറായി.
ഇനി ഇനിയൊരു ഏകദേശം ഒരു എട്ടൊമ്പത് പത്ത് മാസം പത്ത് മാസം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഒരു ഒന്നര കിലോ രണ്ട് കിലോ ആകുമ്പോൾ
ആ ഇത് റെഡിയാവും. അങ്ങനെ ഇതിപ്പോ ഇത് എല്ലാം ഒന്നിച്ച് തന്നെ അത് ഇട്ടേക്കണേ. ഇപ്പൊ നമുക്കിത് എത്ര എണ്ണം ഇതേപോലത്തെ ഉണ്ടാകും?
ഇതുപോലത്തെ ടാങ്ക് ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം ഉണ്ട്.
നാലെണ്ണം ഉണ്ട്. അപ്പൊ ഇത് അത്രയും നമുക്ക് ഇവിടെ ഉള്ളവർക്ക് കൊടുക്കത്തില്ല, ഇവിടെ ആരും വാങ്ങിക്കത്തില്ല.
ഇല്ല, ഇവിടെ ആവശ്യക്കാർ വന്നാൽ കൊടുക്കും. അതേ ഉള്ളൂ.
ഓ
പലരും വന്ന് വാങ്ങിക്കുന്നുണ്ട്, ഒന്ന് രണ്ടും ഒക്കെ ആയിട്ട് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
ആ വാങ്ങിച്ചിട്ട് അങ്ങനെ കൊടുക്കണേ.
അപ്പം ഞാൻ മത്സ്യങ്ങൾ വിൽപ്പനയ്ക്കെന്ന് പറഞ്ഞ് അങ്ങനെ ബോർഡൊന്നും എഴുതി വെച്ചിട്ടില്ല. കാരണം ഇത് നമുക്ക് ഇവിടെ ആദ്യം ഞാൻ കുറേ പബ്ലിസിറ്റി ചെയ്തു.
അതാണ് ഞാൻ മനസ്സിലാവാത്തത്. ഞാൻ
പക്ഷേ അവർക്കൊന്നും ഇത്രയും വില കൊടുത്ത് വാങ്ങിക്കുന്നതുകൊണ്ട് താല്പര്യമില്ല. ഇപ്പം അഞ്ഞൂറ് രൂപ അറുന്നൂറ് എന്നുള്ളത് ഞാൻ അഞ്ഞൂറ് രൂപ, ഓ അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ മൂന്ന് കിലോ ചിക്കൻ കിട്ടും എന്നൊക്കെയാണ് പറയണത്.
ആ അല്ല, നമ്മൾ അങ്ങോട്ട് പോയി പറയുന്നില്ലല്ലോ, ഇങ്ങോട്ട് വരാൻ വരണം.
ആ വരുന്നവർക്ക് കൊടുക്കുന്നുണ്ട്, വരുന്നവർക്ക് കൊടുക്കുന്നുണ്ട്, വരുന്നവർക്ക് ധാരാളമായിട്ടും കൊടുക്കുന്നുണ്ട്.
ആ ആ അപ്പൊ ഇപ്പോഴേ ഇനി നമുക്ക് അണ്ണൻ്റെ ഫോൺ നമ്പർ ആരെങ്കിലും ഫോൺ നമ്പർ ഇതിനകത്ത് കൊടുക്കട്ടെ?
കൊടുത്തോളൂ, ഒരു ഒരു കുഴപ്പമില്ല,
കൊടുക്കാം. അപ്പൊ അണ്ണൻ്റെ തന്നെ കൊടുക്കണമെങ്കിൽ അണ്ണന് ബുദ്ധിമുട്ടാവോ?
ഒരു ബുദ്ധിമുട്ടുമില്ല.
ആ അപ്പം ആള് വല്ലതും വിളിച്ചിട്ട് വിളിച്ചിട്ട് വരികയാണെങ്കിൽ പ്രശ്നമില്ല. പിന്നെ കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങൾ അണ്ണൻ്റെ അടുത്ത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വന്നാലും കൊടുക്കും.
ഇല്ല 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 ഇല്ല, കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളിപ്പം നിലവിൽ അവൈലബിൾ അല്ല. ഇനി ഈ ആ ഒരു കുളം അത് ബ്രീഡിങ് ഇട്ടേക്കുന്നതാണ്.
ആ ആ ബ്രീഡിങ്ങിന് ഇട്ടേക്കിനാണ്.
ആ
അപ്പൊ ആ ബ്രീഡിങ്ങിന് എന്നെ ആ അതിൻ്റെ വലുത് വേണ്ടേ?
അതിന് ഇതിനകത്ത് ബ്രീഡിങ് ഉണ്ട്, വലു വലിയ മത്സ്യമുണ്ട് ഇതിനകത്ത്.
ആ അപ്പൊ ആ ബ്രീഡിങ്ങിനുള്ള മത്സ്യം എത്ര വർഷമായി കാണും?
ഇതിനകത്ത് ഇത് ഏകദേശം നാല് വർഷം പ്രായമായ രണ്ട് ഫീമെയിലും രണ്ട് ഒരു മെയിലും, അല്ല രണ്ട് ഫീമെയിലും ഒരു രണ്ട് മെയിലും കിടപ്പുണ്ട് ഇതിന് ഇതിനകത്ത് കിടക്കുകയാണ്.
ആ ഇതിനകത്ത് കിടപ്പുണ്ട്. ആ
അത് ആ ചെടി വെച്ചിരിക്കുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ ഇതിൻ്റെ കൂടുണ്ട്.
ആ ആ കൂടുണ്ട്.
അത് ഇവർ തന്നെ കൂട് കൂട്ടും.
ആഹാ,
ആ കൂട്ടിൽ മുട്ടയിടും. മുട്ടയിട്ട് കുഞ്ഞു വിരിയും.
ഇത് കൂട് കൂട്ടും.
ആ
ഓഹോ, അപ്പൊ ഇത് നമുക്ക് എത്ര എണ്ണം കുഞ്ഞുങ്ങളുണ്ടാവും? നമുക്കൊരു
അറിയാം. ആ ശരി ശരി ഒരു രണ്ടായിരം വരെയൊക്കെ കുഞ്ഞുങ്ങളുണ്ടാകുന്ന രണ്ടായിരം വരെ ഉണ്ടാവും.
ഒറ്റ എണ്ണത്തിൽ രണ്ടായിരം കുഞ്ഞുങ്ങൾ
പക്ഷെ നമുക്കത് അത്രത്തോളം കിട്ടില്ല.
ആ
നോർമലി ഒരു ആയിരത്തിനും എഴുന്നൂറ്റമ്പതിനും ഇടയ്ക്ക് നല്ല കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടും.
കിട്ടും. ഓ, അത്രയും. അതാണ് ഇതിനെ സ്പെഷ്യലായിട്ടാണ് ബ്രീഡ് ചെയ്യാൻ വേണ്ടി ഇട്ടേക്കുന്നത് ഈ ഒരു സാധനം ബ്രീഡിങ് കുളമാണ്.
ആ ഇത് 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 ബ്രീഡിങ് കുളമാണ്.
പക്ഷേ ഇത് യഥാർത്ഥം തലമുറ തലമുറയായിട്ട് ബിസിനസ് ചെയ്യാൻ പറ്റിയ ഒരു ബിസിനസ് അല്ലേ ഇത്?
ബിസിനസ് എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര ലാഭകരമാണ്.
ആ
ഇപ്പം നമുക്കൊരു മുന്നൂറ് ഒരു മുപ്പതിനായിരം ലിറ്ററിൻ്റെ ടാങ്ക് ആണെങ്കിൽ ഒരു മുന്നൂറ് മത്സ്യത്തിനെ മൂന്ന് വർഷം അല്ലെങ്കിൽ നാല് വർഷം വളർത്തുമ്പോൾ അത് ആവറേജ് മൂന്ന് കിലോ തൂക്കം വരും.
ആ ആ ആ
ആവറേജ് മൂന്ന് കിലോ തൂക്കം വെച്ച് മുന്നൂറ് മീനെന്ന് പറയുമ്പം തൊള്ളായിരം കിലോ ആയി. തൊള്ളായിരം ഇൻറ്റു അഞ്ച് ഏഹ് അഞ്ഞൂറ്, നാലര ലക്ഷം രൂപയുടെ മീനായി.
ആ ആ മീനായി. ഇതൊക്കെ
നമുക്ക് അതുവരെ ഇതിനുള്ള എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ
ആ ഇത് നമ്മൾ ഈ പച്ചില മാത്രം മതിയാ?
പച്ചില മാത്രം മതി, ഇതിന് വേറെ ഒരു ഫുഡും വേണ്ട.
ഈ നമുക്ക് ഈ ബ്രീഡിങ് ബ്രീഡ് ചെയ്യിപ്പിക്കാനുള്ളതിനും പച്ചില മതി.
പച്ചില മതി, വേറെ ഒരു അതിന് കൂടുതലായിട്ട് നമ്മൾ പച്ചില ഇതുണ്ട്. മൾബറിയുടെ ഇലയാണ് ഇതിന് കൂടുതൽ കൊടുക്കുന്നത്.
മൾബറിയാണ് ഇതിന് കൊടുക്കുന്നത്.
ഇതിന് ഈ മൾബറിയുടെ ഇല നമ്മളിങ്ങനെ അടത്തിയിട്ട് കൊടുക്കും.
ആ ആ അപ്പൊ ഇതിന് ഇത്രയും നമുക്കിത് എങ്ങനെ കൊടുക്കണം?
ഇതിൻ്റെ ഇല മാത്രമാണ് ഇത്.
അതായത് ഒരു അളവുണ്ടോ ഇതിന് നമുക്ക് കൊടുക്കാൻ?
ഇതിപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഇലയാണെങ്കിൽ ഒരു മീനിന് ഒരു ദിവസം ഒരു പത്തില മതി.
ഇത്രയും മതി.
ബ്രീഡിങ് ഇട്ടേക്കുന്നത് പത്തിലയുടെ ആവശ്യമുള്ളൂ.
ഓ, അപ്പൊ ഇതിന് ഈ ഇതിനുള്ള ഈ പച്ചിലകളെല്ലാം നമുക്കിവിടെ കൃഷി ചെയ്യണം.
ധാരാളമായിട്ട് ഇത് ചീര നിൽക്കുന്നില്ല, ആ ചായമാനസ ചീര എന്ന് പറഞ്ഞാൽ ഇത് നിൽക്കുന്ന അങ്ങനെ എല്ലാ സാധനവും നമുക്കുണ്ട്.
ആ വാഴയില കഴിക്കുമോ?
വാഴയിലയും കഴിക്കും, വാഴയില കഴിക്കും, ചേനയുടെ ഇല കഴിക്കും, ചേമ്പിൻ്റെ ഇല കഴിക്കും.
കഴിക്കും. ആ ഓഹോ,
ചേമ്പലയാണ് കൂടുതലായിട്ട് കഴിക്കുന്നത്. ചേമ്പ് നമുക്ക് ഏത് ചേമ്പിൻ്റെ ഇലയും കഴിക്കും, ഇലയും കഴിക്കും, അതിൻ്റെ തണ്ടും കഴിക്കും.
കഴിക്കും. ഓ, തണ്ടൻ കഴിക്കും. അപ്പൊ അതിന് അതിനകത്തും കുഞ്ഞ് ഇട്ടിട്ടുണ്ട്.
അതിനകത്ത് ഇനിയിപ്പോൾ ബ്രീഡിങ്ങിന് ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്.
അതപ്പം നമ്മളൊന്നും ഇട്ടിട്ടില്ല ഇതിനാ ഇത്.
ഇതിൽ പിന്നെ കുഞ്ഞുങ്ങൾക്ക് കഴിക്കാനുള്ള ഈ ഡക്ക് ഫീഡ് എന്ന് പറഞ്ഞൊരു തീറ്റ ഇതിനകത്തിട്ടിരിക്കുകയാണ്.
ആ ആ ആ
അപ്പോൾ ഇതിനകത്തേക്ക് ഇപ്പം അത് ബ്രീഡാവാറായി കിടക്കുന്നത്.
ആ അത് ആ
ഉടനെ ബ്രീഡാകുമ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളെ ഇതിനകത്ത് മാറ്റും.
മാറ്റും. അതൊക്കെ എങ്ങനെ എടുക്കും ഇതൊക്കെ?
മാറ്റിയിട്ട് അതൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വെള്ളം കുറേ താക്കും.
ആ
വെള്ളം താത്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ കുഞ്ഞിനെ ഇതുപോലെ നൈസ് നെറ്റിട്ട് എടുത്ത് അതിനെ ഇതിനകത്തോട്ട് മാറ്റും.
ആ
പിന്നെ തീരെ പൊടി കുഞ്ഞൊക്കെ ആകുമ്പോൾ മദർ പോണ്ടിൽ നമ്മൾ ഏകദേശം ഒരു ഇഞ്ചായിട്ടേ പിടിക്കുള്ളൂ.
ഓ മനസ്സിലായി. ആ
തീരെ കുഞ്ഞാകുന്ന സമയത്ത് പിടിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിന് മോർട്ടാലിറ്റി സംഭവിക്കും.
ആ
അപ്പോൾ അവർ ആ ഒരു അറ്റ്മോസ്ഫിയറിൽ അതിനകത്ത് കഴിയും.
ഓഹോ, മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ ഒരു ഇഞ്ചായിട്ട് പിടിച്ചു കഴിയുമ്പോൾ ഇതിനകത്തോട്ട് ഇട്ട് കഴിയുമ്പോൾ ഇതിൻ്റെ ഈ കുഞ്ഞു കുഞ്ഞു ഇലകളുമൊക്കെ കൊത്തിപ്പറിച്ച് തിന്ന് അത് വളരും.
ആ വലുത്
ഒരു രണ്ടിഞ്ച് മൂന്നിഞ്ചൊക്കെ ആകുമ്പോഴാണ് will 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 വിൽപ്പന
ഇത് കച്ചവടം ചെയ്യണം. അത് നമുക്ക് ഇവിടെ നിന്ന് ആരെങ്കിലും വന്ന് വാങ്ങിക്കാറ് ഒരുപാട് വന്ന് വാങ്ങിക്കാറുണ്ട്.
ഉണ്ട്. ഒരുപാട് പേര്
ശരി. അപ്പോൾ ഇതിൻ്റെ മീനിൻ്റെ ഇട്ടേക്കുന്ന പേരെന്നുകൊണ്ട് പറയാൻ?
ജെയിൻ്റ് ഗൗര.
ആ, ജയന്തി ഗൗരി എന്നാണ് ഇതിൻ്റെ പേര്.
അതെ അതെ.
അപ്പോൾ യഥാർത്ഥം പറഞ്ഞാൽ ഈ മീനിന് വേണ്ടിയാണ് ഇട്ടിങ്ങനെ അണ്ണനെ കൃഷിക്ക് അല്ല ഇതിനെ ആദായത്തിനാണോ?
ഇത് പപ്പായ ഞാൻ എൻ്റെ പഴം എടുക്കാനും എനിക്ക് ഷോപ്പുണ്ട്, ഷോപ്പിൽ സെയിൽ ചെയ്യും.
ആ ആ
നേരത്തെ ഒരു കൃഷി ഉണ്ടായിരുന്നു പപ്പായ, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടാമത് ഇട്ടതാണിത്.
ആ ആ ഇത്
ഇത് റെഡ് ലേ ഇത് റെഡ് ലേഡി എന്ന് പറഞ്ഞൊരു പപ്പായാണ്.
ഇത് വലുതാവണമെന്നാണ്, ഇത് ഒരു മീഡിയം ടൈപ്പിൽ നിൽക്കുന്നതാണ്. എന്താണ്?
Red lady ആ പൂത്ത് തുടങ്ങി.
ആ, റെഡ് ലേഡി പൂത്ത് ആ പൂത്ത് തുടങ്ങി.
ഇതിപ്പോൾ മൂന്ന് മാസം പ്രായമായതേ ഉള്ളൂ.
ആ, മൂന്ന് മാസമായതേ ഉള്ളൂ.
മൂന്ന് മാസം പ്രായം പൂത്ത് തുടങ്ങും.
അപ്പോൾ നമുക്ക് എന്ന് കായ കായ എടുക്കാൻ പറ്റും?
ഇനിയൊരു പൂത്ത് തുടങ്ങി. ഇനി ഒരു ഒന്നര രണ്ട് മാസം കഴിയുമ്പോഴത്തേക്കും കായാവും.
ഇതിൻ്റെ എത്ര വലിപ്പം വരും? അങ്ങനെ കണ്ട് ഇതിന് രണ്ട് കിലോ വരെ ഇതിൻ്റെ തൂക്കം വരും.
ഒരു രണ്ട് കിലോ വരെ തൂക്കം, രണ്ട് കിലോ മൂന്ന് കിലോ ഒക്കെ ഉള്ള കായ വരും.
അപ്പോൾ ഇതിന് ഈ ഇതിന് ഇത്ര ശക്തി മതിയാ നമുക്ക്? ഇതിനകത്ത് വല്ല കമ്പോലും വെച്ച് പിടിക്കണം.
അത് അത് ഇപ്പം മൂന്നര മാസമല്ലേ ഉള്ളൂ. ഇനി ഒരു രണ്ട് മാസം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ചുവ ചുവട്ടിലൊക്കെ ഒരു പതിനഞ്ചിഞ്ച് വണ്ണം വരെ ആവും.
ആ, തടി വലുതാവും. പതിനഞ്ച് ഇഞ്ച് വരും. പൊക്കം ഹൈറ്റ് അത്രേ വരും.
ആ പതിനഞ്ച് പൊക്കം ഒരു പത്തടി പന്ത്രണ്ടടി അത്ര വരുള്ളൂ. ഒരു പതിനെട്ട് മാസം വരെ നമുക്കിതിൻ്റെ ആദായം കിട്ടും.
ആ, കിട്ടും. ഓ, എത്ര മാസം കിട്ടുന്നത്?
പതിനെട്ട് മാസം വരെ കിട്ടും.
പതിനെട്ട് മാസം കിട്ടും
കഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പതിനെട്ട് മാസം ഒരു ഒന്നര വർഷം വരെ കിട്ടും.
കിട്ടും. ഇതാണ് ഇത്. ഇതിപ്പം നമ്മൾ എത്ര ഏകദേശം എത്ര മൂട്?
ഇത് അല്ലാണ്ട് അമ്പതെണ്ണം മറ്റേ ഇവിടെ അമ്പത്.
അമ്പത് മൂട് വെച്ചിട്ടുണ്ട്. ആ
പിന്നെ എനിക്ക് വേറൊരു സ്ഥലത്തുണ്ട്, വേറൊരു ഫാമുണ്ട്, അവിടെ കൂടുതലുണ്ട്, പത്ത് നാനൂറോളം.
ആ ഓ, അപ്പോൾ ഈ കപ്പ ഒരു സ്പെഷ്യൽ അല്ല, ഈ പപ്പയ്ക്ക ഒരു സ്പെഷ്യലായിട്ട് ഇട്ടിട്ടുണ്ട്.
ആ അതുണ്ട്.
അതെവിടെയാണ് ഇട്ടേക്കണേ?
അത് നമ്മൾ കോലിക്കോട് എന്ന സ്ഥലമുണ്ട്, അവിടെ നിന്ന് അങ്ങോട്ട് പോകണം.
ആ, അതിനത് പരുവ ഇതായ കായായ.
അത് എനിക്ക് പൈനാപ്പിളിൻ്റെ ഫാമുണ്ട്, അതിൻ്റെ സൈഡ് വഴിയെല്ലാം ഈ സാധനം നട്ടിട്ടുണ്ട്, പപ്പായ.
ആ, പൈനാപ്പിൾ എവിടെ ഉണ്ട്?
പൈനാപ്പിൾ നമ്മൾ വെഞ്ഞാറമൂട്, വാളക്കാട്, അവിടെ എല്ലാ ദിവസവും പോയി, ഇന്നും പോയായിരുന്നു.
അവിടെ ഇനി എന്ന് പോകണേ? ആ, അവിടെ അവിടെ ഇപ്പോൾ ഇട്ടേക്കുന്നത് അതേ പരുവായി നിൽക്കുന്ന.
അത് പൈനാപ്പിൾ വെട്ടാനുള്ള പരുവായതുണ്ട്, പിന്നെ തൈ നട്ടിട്ടുണ്ട്.
ആ,
അങ്ങനെ പല കാറ്റഗറിയിലുള്ളതാണ്, പല പ്രായത്തിലുള്ള.
ഓ ഓ അപ്പോൾ നമുക്ക് അത് ഞാൻ അപ്പോൾ എന്നും അവിടെ പോകും.
എല്ലാ ദിവസവും പോകും.
ആ, അതപ്പോൾ അതിൻ്റെ സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞാൽ
അത് ഒരു വാളക്കാട് ആറ്റിങ്ങൽ റൂട്ട്.
Attingal route, Valakkad Attingal route. അവിടെ ചെന്ന് എന്തെന്ന് ചോദിച്ചാൽ അന്നത്തെ ഫാമിൽ വരണമെങ്കിൽ എന്തെങ്കിലും.
അതെ, അങ്ങൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. അവിടെ ഒന്ന് എന്നെ വിളിച്ചിട്ട് വന്നാൽ അവിടെ അറിയാം.
അത് ശരി. അപ്പം നമ്മൾ അണ്ണൻ്റെ മണിലാൽ അണ്ണൻ്റെ കൃഷി ഇത് കണ്ടല്ലോ. നമുക്ക് നമുക്ക്
ഇപ്പോൾ നമ്മൾ ഈ പാറയ്ക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇപ്പോൾ പുതിയ കൃഷി പൈനാപ്പിളിൻ്റെ തുടങ്ങിയിട്ടുണ്ട്.
ആ
അത് ഒരു അഞ്ച് ഏക്കറിൽ, പിന്നെ അഞ്ച് ഏക്കർ, പിന്നെ ഇവിടെ പേരുമല നെടുവങ്ങാട് പോകുന്ന വഴി അവിടെ ഒരു പന്ത്രണ്ട് ഏക്കർ.
ആ അഞ്ച് ഏക്കറിൽ. ആ, ഇതൊക്കെ ഓടി എത്തണ്ടേ?
ആ അതൊക്കെ ചെയ്യും. ഇതിൻ്റെ കൂടെ ജോലിക്കാരുമുണ്ട്, പിന്നെ നമ്മുടെ ഓട്ടം എല്ലാം കൃത്യസമയങ്ങളിൽ എത്തും.
ആ ആ ആ അപ്പം നമുക്ക് ആ മീനെ പിടിക്കാൻ ഒരു വഴിയില്ലല്ലോ.
മീൻ മേടിക്കാൻ അത് മുൻകൂട്ടി എന്തെങ്കിലും
ചെറുതെങ്കിൽ ചെറുതാ ഷോപ്പിൽ കിടക്കും, വലിയ വലയുണ്ടെങ്കിൽ അതിൽ നിന്ന് എടുക്കാൻ പറ്റും.
വലിയ വിലയിട്ട് അതിനെ എടുക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ നമുക്കിത് ഒരു ദിവസം ഇതിൻ്റെ വന്നിട്ട് ഞാൻ ഒരെണ്ണം മീൻ വാങ്ങിച്ച് വീട്ടിൽ വെച്ച് വീട്ടിൽ കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇതെല്ലാം പരുവായി കിടക്കുകയാണ്.
ആ അതിനകത്ത് മിക്കവാറും എല്ലാം അത് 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 ആയില്ല.
അപ്പോൾ ഈ കുഞ്ഞുങ്ങളിത് രണ്ടും,
അത് അതൊക്കെ ഇനിയും ഒരു
അപ്പോൾ ഈ വലിയ മീൻ ആ കുഞ്ഞിനെ പോയി തിന്നും?
ഇല്ല ഇല്ല ആ അങ്ങനെയല്ല.
അങ്ങനെ കഴിക്കത്തില്ല, അങ്ങനെ ശീലമില്ല.
ഇത് ഈ മീൻ ശരിക്കും നമ്മളെ ഇത് ഒരു വെജിറ്റേറിയൻ മത്സ്യമാണ്.
ആ, വെജിറ്റേറിയൻ മത്സ്യമാണ്. ആ,
ഇത് മത്സ്യം മത്സ്യത്തിനെ കഴിക്കത്തില്ല.
മത്സ്യം മത്സ്യത്തിനെ കഴിക്കത്തില്ല,
അതുപോലെ ഒരു ചത്ത് ചീഞ്ഞ എന്തെങ്കിലും ഒരു ജീവി അതിനകത്ത് കിടന്നാലും അതിനെ കഴിക്കത്തില്ല.
കഴിക്കത്തില്ല.
ഇത് ഇലവർഗ്ഗമാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ട്.
അപ്പൊ ഇതിന് ഇതൊന്ന് ഇവിടെ കിടന്നെന്നും പറഞ്ഞാൽ ഇതിന് എത്ര വർഷമാണ് ബ്രീഡ്? ഇത് ഇതൊന്നും ഒരു കാരണവശാലും
ഇതിനകത്ത് ഏഴ് കിലോ വരെയുള്ള മത്സ്യം കിടപ്പുണ്ട്.
അത് ബ്രീഡ് ആവൂല.
ഇതിന് ബ്രീഡിങ്ങിന് ഏറ്റവും വലിയ വെച്ചാൽ മൂന്നര വർഷം മുതൽ ഒരു അഞ്ച് വർഷം വരെ അതിനിടെ അതിന് അത് ആ സമയം നമ്മൾ ബ്രീഡിങ്ങിനുള്ളതിന് ബ്രീഡിങ് പെയറിനെ നമ്മൾ സെപ്പറേറ്റ് കൊടുക്കുന്നുണ്ട്.
ആ, അത് അതിനുള്ള സമയം ഇട്ടേക്കില്ല, കൊടുക്കുന്നുണ്ട്.
ആ അതിന് ആൾക്കാർ വരും ബ്രീഡിങ് പെയറിന് വേണ്ടിയിട്ട്.
ഓ, അപ്പോൾ അതിന് നല്ലൊരു ഈ വിലയല്ലേ വിൽക്കുന്നത്?
ബ്രീഡിംഗ് പെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കിലോ വിലയല്ല, ഒരു മെയിലിനും ഒരു ഫീമെയിലിനും കൂടെ. ഈ പിങ്ക് ആണെങ്കിൽ ഏകദേശം ഒരു ഒരു മൂന്ന് കിലോ മൂന്നര കിലോ ഉള്ള പിങ്കിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ് പതിനായിരം രൂപ വിലയുണ്ട് ഒരു പെയറിന്.
ആ പേറിന് അവിടെ കിലോ പ്രാധാന്യമില്ല, ആ
ആ കിലോ കിലോ പ്രാധാന്യമില്ല. അതിന് നമ്മൾ അത്രയും കെയറായിട്ട് വളർത്തിക്കൊണ്ടുവന്നാൽ മാത്രമേ ബ്രീഡിംഗ് പെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ഉപയോഗം പറ്റുള്ളൂ. അപ്പോൾ ഇത് ഇവർ രണ്ടെണ്ണം വാങ്ങിച്ചിട്ട് അവർക്ക് അത് അസറ്റാണ്. അതായത് അത്
അതെ, ഇതിനെ വളർത്താൻ പ്രത്യേകിച്ച് വേറെ ചിലവില്ല.
ഇല്ല.
ഇതിന് എയറേഷൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ എയറേഷൻ ജസ്റ്റ് ഇട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ.
ആ
ഈ വെള്ളത്തിലെ അമോണിയ ഡിയമോണിയസേഷൻ നടക്കും എയറേഷൻ ചെല്ലുകയാണെങ്കിൽ.
ആ ആ ആ
അപ്പോൾ നമുക്ക് ഇതിലൊരു ഫിൽറ്ററിങ് ഉണ്ട് അവിടെ.
ആ
ആ ഫിൽറ്ററിങ് ഉള്ളതുകൊണ്ട് വെള്ളം നമുക്ക് ഒരിക്കലും മാറണ്ട. ഇത് ഇങ്ങനത്തെ സിസ്റ്റമാണിത്.
മാറണം. ഓ ഓ ഓ
ഈ സിസ്റ്റത്തിന് നമ്മൾ ഒരിക്കലും മാറണ്ട. അതായത് വെള്ളം ഇവിടെ നിന്ന് അവിടെ മുകളിൽ പോയി അതിനകത്ത് കയറി അതിൽ നിന്ന് ഫിൽറ്ററായി തിരിച്ച് ഈ പൈപ്പിൽ കൂടി ഇപ്പുറത്ത് വരും.
ആ ആ ഇപ്പുറത്ത് വരും.
ഇപ്പോൾ ഫിൽറ്ററിങ് നിർത്തിയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇപ്പോൾ രണ്ട് രണ്ട് ദിവസത്തേക്ക് ഒരിക്കൽ മതി.
നിർത്തി വെച്ചേക്കണം, അതിൻ്റെ ആവശ്യമില്ല. അപ്പം നമ്മൾ വീട്ടിൻ്റെ അടുത്താവുകൊണ്ട് അതിനകത്തൊക്കെ ഈ വെള്ളത്തിന് സ്മെല്ല് വരുമോ?
ഇവിടെ ഇപ്പം സ്മെല്ലുണ്ടോ?
ഇല്ല.
ഈ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത് ഇപ്പം നമ്മൾ വായിലൊഴിക്കാതെ
ആ ഇതെന്ത് സ്മെല്ല് വരാത്തത്? ഏ അതെന്താ ഇതിങ്ങനെ കാര്യം?
ഞാൻ കുടിച്ചു.
കുടിച്ചു.
ആ, നിങ്ങൾ കണ്ടല്ലേ, ഇനി കാണണോ?
ആ കണ്ട്, ഇനി വേണ്ട. അതെങ്ങനെ?
ഈ ഈ വെള്ളം എന്താ എടുക്കുന്നു, ഇത് മൊത്തം കുടിക്കാം.
ആ ആ അതെങ്ങനെ ഇതിനാ ഇത് മീനിൻ്റെ ഒരു സ്മെല്ലോ ഒന്നും വരത്തില്ല.
സ്മെല്ലില്ല. താങ്കൾ ഇത് അല്പം വെള്ളം മണത്ത് നോക്കിക്കോളൂ.
ഒരു മണോ ഒരു ഒരു ഒന്നുമില്ല.
കാരണം ഇത് ഡിയമോണിയസേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന വെള്ളമാണ്.
ആ ആ
ഇതിൽ യാതൊരുവിധ ഫംഗസുകളോ ഒന്നുമില്ല.
ഇല്ല,
പിന്നെ ഇതിൽ ഉപ്പിട്ടിട്ടില്ല ഈ വെള്ളത്തിൽ, ഇതിൽ ഉപ്പിട്ടിട്ടുമില്ല.
ഈ ഉപ്പിട്ടിട്ടില്ല. ആ
അപ്പം നമ്മളെന്ന് പറഞ്ഞാൽ ഈ മറ്റ് ആർട്ടിഫിഷ്യൽ ഫുഡുകളൊക്കെ കൊടുക്കുമ്പോൾ ഇതിൽ ഒരുപാട് കെമിക്കൽസ് ഉണ്ട്.
ആ ആ
ഇതെല്ലാം വെള്ളത്തിൽ വീണാണ് വെള്ളം ചീത്തയാവുന്നത്.
ഓ അങ്ങനെയാണ് ചീത്താവുന്നത്.
ഈ മീനിൻ്റെ കാഷ്ടം ഇതിനകത്ത് സർക്യൂട്ട് ചെയ്ത് ആ അപ്പുറത്ത് നിൽക്കുന്ന ആ ചെടിയുടെ അതെല്ലാം ഈ വേര് മുഴുവൻ അമോണിയ വലിച്ചെടുത്ത് അത് തിരിച്ച് ആ വെള്ളം ഇവിടെ വരുമ്പോൾ ക്ലീനായിട്ടാണ് വരുന്നത്.
ആ അപ്പം നമുക്ക് ഇത് ഞാൻ കുളുമ്പില്ല മത്സ്യം.
പൊതുവെ ഈ മത്സ്യത്തിന് ഉളുമ്പില്ല, ഉളുമ്പില്ലാത്തൊരു മത്സ്യമാണിത്. നമ്മൾ പിടിച്ച് ദേഹത്തിട്ട് തൂത്താൽ പോലും ഇതിന് മീനിൻ്റെ ഒരു ചെറിയ മണം ഉണ്ടെന്നുള്ളതല്ലാതെ അതിനപ്പുറത്തെ ഒരു ഉളുമ്പോ മണമോ ഒന്നും വരത്തില്ല ഇതിന്.
ആ ഇല്ലാത്ത വരത്തില്ല. ഓ ഭയങ്കര ഞാൻ ഇതൊക്കെ ഈ ഇങ്ങനെയുള്ള മീന് റെയറാണ്.
ഇത് സാധാരണ വളർത്തു മത്സ്യങ്ങളിൽ നിന്നും റയറാണ്, റയറായിട്ടുള്ള മത്സ്യമാണ്.
ഓ ഓ ശരി ശരി. അപ്പം നമ്മൾ ഇനിയിപ്പോൾ അണ്ണൻ്റെ ഫോൺ നമ്പർ എന്തായാലും ഞാൻ കൊടുക്കും. അണ്ണനെ ഇത് കണ്ടിട്ട് ഒരാളെങ്കിലും വിളിക്കാതിരിക്കില്ല, അത് ഉറപ്പാണ്.
ഇത് ഞാൻ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അവരെല്ലാം എൻ്റെ കുഞ്ഞ് വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അവരെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. കാട്ടാക്കട ഭാഗത്തൊക്കെ ഉണ്ട്, മൂന്നാല് സുഹൃത്തുക്കളുണ്ട്.
ആ ആ ശരി ശരി,
കാരണം ഇതിനെ വളർത്താൻ പ്രത്യേകിച്ച് മുടക്കില്ല.
മുടക്ക് തിന്നോളൂ.
എന്ത് ഇല കിട്ടിയാലും അത് ഇട്ടാൽ തിന്നോളൂ.
അപ്പം ഞാൻ ചേട്ടി ഇപ്പം അണ്ണൻ ഇങ്ങനെ കറങ്ങി നടക്കുമ്പോൾ നമുക്കിത് ആരെങ്കിലും വരുമ്പോൾ ഇത് ആര് പിടിച്ചു കൊടുക്കുമെങ്കിൽ
നേരത്തെ വിളിച്ച് പറഞ്ഞിട്ട് വരുമ്പോൾ ഞാൻ പിടിച്ചു കൊടുക്കും.
പിടിച്ചു കൊടുക്കും. ആ
അല്ലെങ്കിൽ ജസ്റ്റ് ചൂണ്ടയിട്ടാലും പിടിക്കാം. പക്ഷേ ചൂണ്ടയിടുമ്പോൾ ഏത് കയറി പിടിക്കുമെന്ന് അറിയാൻ പറ്റില്ല.
ഓ അങ്ങനെ ഒരു കുഴപ്പമുണ്ടല്ലേ.
ചെറിയ മീനൊക്കെ കയറി പിടിച്ച് കളയും.
ഈ ചൂണ്ട എന്തെങ്കിലും കൊരുത്തിട്ടും
ചൂണ്ട എന്തെങ്കിലും ഒരു ചെറിയ ചോറിൻ്റെ വറ്റോ അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം, ഒരു ആപ്പിളിൻ്റെ കഷ്ണമോ ഇത് കൊരുത്തിട്ടാൽ മതി.
അത് തിന്നും.
ആ, അത് കയറി. പക്ഷേ ചെറിയ മീനെ പിടിക്കുമ്പോൾ അതിൻ്റെ മാ പിന്നെ ചൂ ചൂണ്ട എടുത്തിട്ട് വിടുമ്പം രക്ഷപ്പെടും.
പിന്നെ അത് രക്ഷപ്പെടില്ല.
ചിലപ്പോൾ അല്ലെങ്കിൽ അത് ഇൻഫെക്ഷൻ ആയി കഴിഞ്ഞാൽ അടുത്ത മീനിനും ബാധിക്കും അത്.
ഓ ഓ ശരി.
അതുകൊണ്ട് അങ്ങനെ ചെയ്യാറില്ല. നമ്മൾ രണ്ട് വലയും കൊണ്ട് ഇറങ്ങിയിട്ട് രണ്ടുപേരും നിന്ന് പതിയെ ആവശ്യമുള്ള ആവശ്യമുള്ളതിനെ പിടിച്ചെടുക്കും.
ആ ആ രണ്ടുപേരും നിന്ന് എവിടെ പിടിച്ചെടുക്കും. ശരി. ഇതാണ് നമ്മളെ മണിലാൽ അണ്ണൻ്റെ മീനിൻ്റെ വിശേഷം. ഇത് നമുക്ക് ഇതിൻ്റെ അണ്ണൻ്റെ ഫോൺ നമ്പർ നമുക്ക് ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ ഈ മീനിന് അണ്ണനെ വിളിച്ചു കഴിഞ്ഞാൽ അണ്ണ ഇതിൽ നിന്ന് പിടിച്ച് തരും.
ഇതിന് ആദ്യം ഇതിനോടൊരു ഒരു താല്പര്യം തോന്നണം.
മീൻ വളർത്തുന്നവർക്ക് എന്തെങ്കിലും ആ
ഒരു മത്സ്യം എന്താണെന്ന്, ഈ മത്സ്യം കൊണ്ട് നമുക്ക് എന്താണ് ഗുണമെന്നും അവരിതിന് മനസ്സിലാക്കണം.
ആ പക്ഷെ എല്ലാവരും പെട്ടെന്ന് ലാഭം പ്രതീക്ഷിക്കുന്നതിലാണ് കുഴപ്പം.
പെട്ടെന്ന് ലാഭം പ്രതീക്ഷിക്കുന്ന ഈ തിലോപ്പിയ പോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്, ആസാം വാള.
ആ ആ
പക്ഷെ അത് ശരിക്കും പറഞ്ഞാൽ വേസ്റ്റാണത്.
വേസ്റ്റാണ്.
എന്ന് വെച്ചാൽ ഒരു ഇപ്പം നമ്മൾ ആയിരം തിലോപ്പിയ വളർത്തണമെങ്കിൽ ആയിരം തിലോപ്പിയ ഒരു എട്ടോ പത്തോ മാസം ഇട്ടിട്ട് പിടിച്ച് വിൽക്കുമ്പോൾ അതിന് കൊടുക്കുന്ന തീറ്റയുടെ ആ എക്സ്പെൻസ് പോലും നമുക്ക് കിട്ടത്തില്ല.
ആ കിട്ടത്തില്ല. ഓഹോ. അപ്പോൾ ഇത്
കാരണം ഒരു കിലോ ആർട്ടിഫിഷ്യൽ ഫുഡിന് അറുപത് രൂപ അറുപത്തഞ്ച് രൂപ വിലയുണ്ട്.
മനസ്സിലായി. ഇത് തിരുവനന്തപുരത്ത് ആരും ഇട്ടിട്ടില്ല.
അപ്പോൾ ഒരു
തിരുവനന്തപുരത്ത് കുറവാണോ?
തിരുവനന്തപുരത്ത് ഉണ്ട്, പാറശാല സൈഡിലൊരു മൂന്ന് നാല് പേർക്കുണ്ട്.
ആ അപ്പോൾ ഇവിടുന്ന് നല്ല ദൂരം
ആ പിന്നെ നെടുമങ്ങാട് ഒരു അഞ്ചാറ് പേർക്കുണ്ട്.
ഉണ്ട്.
പോത്തൻകോട് സൈഡിൽ അങ്ങനെ ആർക്കൊന്നുമില്ല.
ആ
പിന്നെ ചെമ്പൂർ വാളക്കാടിനപ്പുറത്ത് എൻ്റെ സുഹൃത്തിന് ഒരു കുറച്ച് എണ്ണത്തിന് ഞാൻ കൊടുത്തിട്ടുണ്ട്.
ആ ആ
അവധിയുണ്ട്, അത് എട്ട് കിലോ പത്ത് കിലോ ഒക്കെ ആയിട്ടുണ്ട്.
ആ ആയത്. അപ്പോൾ അത് നല്ല വർഷമായില്ലേ?
ആ പുള്ളിക്കാരൻ അതിനൊരു കൗതുകം എന്ന രീതിയിൽ വളർത്തിക്കൊണ്ട് പോവുകയാണ്.
വളർത്തുന്നു. ശരി.
ഇത് വളരെ ഫ്രണ്ട്ലിയാണ്. നമ്മുടെ കയ്യിൽ വന്ന് തീറ്റ വാങ്ങിച്ചുകൊണ്ട് പോകും.
ഓ അങ്ങനെയാണ്.
അപ്പോൾ അല്ലാതെ നമ്മളെ ഇത് ഉപദ്രവിക്കുകയൊന്നുമില്ല.
ഉപദ്രവിക്കുന്നില്ല. കൈയൊന്നും തീറ്റ കളഞ്ഞാൽ
ആ കൈ തീറ്റ പിടിച്ച് നമ്മൾ കരയിലെടുത്ത് വെച്ചാലും അവിടെ ഇരിക്കും കുറേ രണ്ട് മൂന്ന് മണിക്കൂർ വരെ ഇത് കരയിൽ വെറുതെ ഇരുന്നോളും.
ആ ആ ഓ
വെള്ളം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല.
കുഴപ്പമില്ല. ആ വേണ്ട,
ഇതിന് ദേഹത്തെ വെള്ളം ഉണങ്ങുന്നതിന് മുമ്പ് നമ്മൾ തിരിച്ചു വിട്ടാൽ മതി, ചാവുകയൊന്നുമില്ല.
വിട്ടാൽ മതി, ചാവയൊന്നുമില്ല. ഇതാണ് ഇതിൻ്റെ മീനിൻ്റെ വിശേഷം. അപ്പോൾ ആർക്കും താല്പര്യം ഇതിനെ വളർത്താൻ, മീനിനെ വളർത്താൻ താല്പര്യമുണ്ടെങ്കിൽ അണ്ണൻ്റെ വന്നാൽ ഐഡിയകൾ കുറച്ച് പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു കൊടുക്കും തീർച്ചയായിട്ടും.
ആ ആ തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കും.
സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി അടുത്ത സ്ഥലത്ത് വെച്ച് നമുക്ക് കാണാം.